കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുൻഗണനകളിൽ ഒന്നാണ് സൈബർ സേഫ് ഇന്ത്യ. ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പുകൾ തടയുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി National Cyber Crime Threat Analytics Unit കണ്ടെത്തിയ 100-ലധികം ഓൺലൈൻ തട്ടിപ്പ് വെബ്സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തു. ഓൺലൈൻ വഴിയുള്ള വ്യാജ ജോലി വാഗ്ദാനം, നിക്ഷേപം തുടങ്ങിയവയാണ് ഈ വെബ്സൈറ്റുകളിൽ കണ്ടെത്തിയിരിക്കുന്നത്. എൻസിടിഎയുടെ ശുപാർശ പ്രകാരം ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഇലക്ട്രോണിക്സ് വാർത്താവിനിമയ മന്ത്രാലയമാണ് നടപടി സ്വീകരിച്ചത്. Digital advertisement, chat messengers, rented accounts തുടങ്ങിയവ ഉപയോഗിച്ച് ഇന്ത്യക്ക് പുറത്തുനിന്നാണ് ഇവയുടെ അനധികൃത പ്രവർത്തനം. ഇതിനു പുറമെ കാർഡ് നെറ്റ്വർക്ക്, ക്രിപ്റ്റോ കറൻസി, വിദേശ എടിഎമ്മുകളിൽ നിന്നുള്ള പിൻവലിക്കൽ, അന്താരാഷ്ട്ര ഫിൻടെക് കമ്പനികൾ എന്നിവ ഉപയോഗിച്ച് ഇന്ത്യക്ക് പുറത്ത് വൻതോതിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളിൽ നിന്നും ലഭിക്കുന്ന അനധികൃത വരുമാനം വെളുപ്പിക്കുന്നതായി കണ്ടിട്ടുണ്ട്. നമ്മുടെ സൈബർ ഇടങ്ങൾ സുരക്ഷിതമാണോ? തട്ടിപ്പുകളും ഹൈടെക് ആയ കാലമാണിത്. സൈബർ തട്ടിപ്പുകൾ തിരിച്ചറിയുക എന്നതാണ് പ്രധാനപ്പെട്ട ഘടകം. ഇതിനായി സൈബർ ഇടങ്ങളിലെ തട്ടിപ്പ് രീതികൾ നാം തിരിച്ചറിയണം. തട്ടിപ്പുകളിൽ ചിലത് ഇവയാണ്. ഒന്നാമതായി, വിദേശ പരസ്യദാതാക്കളിൽ നിന്ന് ഒന്നിലധികം ഭാഷകളിൽ ഗൂഗിൾ, മെറ്റ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ വർക്ക് ഫ്രം ഹോം മാതൃകയിൽ തൊഴിൽ പരസ്യം നൽകുന്നു. പാർട്ട് ടൈം ജോലികൾ തേടുന്ന വിരമിച്ച ജീവനക്കാർ, സ്ത്രീകൾ, തൊഴിൽ രഹിത യുവാക്കൾ തുടങ്ങിയവരെയാണ് പ്രധാനമായും ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രണ്ടാമതായി, പരസ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ വാട്സപ്പ് ഓർ ടെലഗ്രാം ഉപയോഗിക്കുന്ന ഏജന്റ് സംഭാഷണം ആരംഭിക്കുന്നു. വീഡിയോ ലൈക്കുകൾ, സബ്സ്ക്രൈബ്, മാപ്സ് റേറ്റിംഗ് മുതലായവ പോലുള്ള ചില ജോലികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ടാസ്ക് പൂർത്തിയാകുമ്പോൾ തുടക്കത്തിൽ കുറച്ച് കമ്മീഷൻ നൽകുന്നു. കൂടുതൽ വരുമാനം നേടുന്നതിന് കൂടുതൽ നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുന്നു. ഇതിൽ വിശ്വാസം അർപ്പിക്കുന്ന വ്യക്തി വലിയ തുക നിക്ഷേപിക്കുമ്പോൾ നിക്ഷേപങ്ങൾ മരവിപ്പിക്കുകയും അങ്ങനെ കബളിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. മുൻകരുതൽ നടപടിയായി ഇനി പറയുന്നവ ശ്രദ്ധിക്കുക. ഇന്റർനെറ്റിലൂടെ സ്പോൺസർ ചെയ്യുന്ന ഉയർന്ന കമ്മീഷൻ നൽകുന്ന ഓൺലൈൻ പദ്ധതികളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് കൃത്യമായ ജാഗ്രത പുലർത്തുക. ഒരു അജ്ഞാത വ്യക്തി നിങ്ങളെ വാട്സപ്പ് ഓർ ടെലഗ്രാം വഴി ബന്ധപ്പെടുകയാണെങ്കിൽ സ്ഥിരീകരണമില്ലാതെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക. യുപിഐ ആപ്പിൽ പരാമർശിച്ചിരിക്കുന്ന സ്വീകർത്താവിന്റെ പേര് പരിശോധിക്കുക. ആധികാരികതയില്ലാത്ത അക്കൗണ്ടാണെങ്കിൽ പദ്ധതിയും വ്യാജമായിരിക്കും. അതുപോലെ പ്രാരംഭ കമ്മീഷൻ ലഭിക്കുന്ന ഉറവിടവും പരിശോധിക്കണം. അജ്ഞാത അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം. കാരണം ഇവ കള്ളപ്പണം വെളുപ്പിക്കുന്നതിലും തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിലും ഉൾപ്പെടാം. കൂടാതെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യുന്നതിനും മറ്റ് നിയമ നടപടികളിലേക്കും ഇത് നയിച്ചേക്കാം. സൈബർ തട്ടിപ്പുകൾ ജാഗ്രത പാലിക്കുക. അഥവാ തട്ടിപ്പിനിരയായാൽ ഉടൻ പരാതി നൽകുക. 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ പരാതി സമർപ്പിക്കാവുന്നതാണ്.